ദ്വാരക്കും ആമീൻ പറയാത്ത കക്ഷികളാ മുജാഹിദീങ്ങൾ. അള്ളഹാനോട് ദ്വാരക്കുന്നതിന് ഭയങ്കര വെറുപ്പായിരിക്കും. എന്നിട്ട് പറയലെന്താണെന്നറിയോ? അള്ളഹാനോട് ദ്വാരക്കണ്ടെന്ന് പറയുന്നവരാണ് സുന്നികള്.
ഇങ്ങനെ എവിടെയെങ്കിലും സലഫികൾ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ തെളിവ് ഹാജരാക്കണം. ഇവിടത്തെ സമസ്തക്കാർ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാത്തവരാണ് എന്ന് എവിടെയെങ്കിലും സലഫികൾ പറഞ്ഞിട്ടുണ്ടോ? ഇത് പച്ചക്കള്ളമാണ് നിങ്ങൾ പറയുന്നത്. മറിച്ച് സലഫികൾ എന്താ പറയാറുള്ളത്? ഇവിടത്തെ സമസ്തക്കാർ അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുന്നവരല്ല, അള്ളാഹിനോടും പ്രാർത്ഥിക്കും, അള്ളാഹു അല്ലാത്തവരോടും പ്രാർത്ഥിക്കും. ഇനി അള്ളാഹിനോട് പ്രാർത്ഥിക്കുക എന്നുള്ളത് വലിയൊരു അത്ഭുതമായി പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയോടാണ് പറയാനുള്ളത്. അതൊരു അത്ഭുതമൊന്നുമല്ല അള്ളാഹിനോട് പ്രാർത്ഥിക്കുക എന്നുള്ളത്. കാരണം മക്കയിലുള്ള മുശ്രിക്കീങ്ങൾ പോലും അള്ളാഹിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഫഇദാ റകിബു ഫിൽ ഫുൽക്കി, സമുദ്രത്തിന്റെ നടുവിൽ അല്ലെ കപ്പലിൽ കയറിയാൽ അവർ പ്രാർത്ഥിക്കും. ദഅഉല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ, നിഷ്കളങ്കമായി കീഴ്വണക്കം അള്ളാഹുവിന് മാത്രം സമർപ്പിച്ചുകൊണ്ട് നിഷ്കളങ്കമായി മുഖ്ലിസീന എന്ന പ്രയോഗമാണ് പ്രയോഗിച്ചത്. അവർ അള്ളാഹിനോട് പ്രാർത്ഥിക്കും. എന്നാൽ ഫലമ്മാ നജ്ജാഹും ഇലൽ ബർരി ഇദാഹും യുശ്രികൂൻ, ആ സമുദ്രത്തിൽ നിന്ന് അവർ അള്ളാഹു രക്ഷപ്പെടുത്തിയാലോ കരയിലെത്തിയാലോ അവർ അള്ളാഹുവിൽ പങ്കു ചേർക്കും. എന്നാൽ സമുദ്രത്തിന്റെ നടുവിൽ നിഷ്കളങ്കമായി അവരും അള്ളാഹിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹിനോട് പ്രാർത്ഥിക്കുക എന്നുള്ളത് ഒരു അത്ഭുതമൊന്നുമല്ല. മറിച്ച് അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിക്കാൻ പറ്റണം. അത് നിങ്ങളെ കൊണ്ട് പറ്റുമോ? വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹിന്റെ റസൂലിനോട് പ്രഖ്യാപിക്കാൻ പറഞ്ഞുവല്ലോ, കുൽ, നബിയെ പറയുക, ഇന്നമാ അദ്ഉ റബ്ബി വലാ ഉശ്രികു ബിഹി അഹദ, ഞാൻ എൻ്റെ റബ്ബിനോട് മാത്രമേ ദുആ ചെയ്യുകയുള്ളൂ, അവനിൽ ഞാൻ ഒരാളെയും പങ്കു ചേർക്കുകയില്ല. ഇത് നിങ്ങളെ കൊണ്ട് പറയാൻ പറ്റുമോ സഖാഫിമാരെ? സമസ്തക്കാരെ കൊണ്ട് പറയാൻ പറ്റുമോ? അത് പറ്റിയാൽ പിന്നെ ഇന്ന് നിലകൊള്ളുന്ന നിങ്ങളുടെ ആദർശം അത് മുന്നോട്ട് പോവുകയില്ല. സമസ്ത പിരിച്ചുവിടേണ്ടി വരും. കാരണം സമസ്ത ഇന്ന് നിലകൊള്ളുന്നത് അള്ളാഹു അല്ലാത്തവരോട് വിളിച്ച് പ്രാർത്ഥിപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടാണ്, പച്ചയായ ഷിർക്ക് പ്രചരിപ്പിച്ചുകൊണ്ടാണ്. അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിച്ചവരാണ് സ്വഹാബത്ത്, പ്രവാചകന്മാർ. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അവരുടെ ജീവിതത്തിൽ നേരിട്ട പരീക്ഷണം നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടില്ലല്ലോ. അവർ സഹിച്ച ത്യാഗം നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടോ? അവരുടെ ഏതെങ്കിലും പരീക്ഷണ ഘട്ടത്തിൽ അള്ളാഹു അല്ലാത്തവരോട് നിങ്ങൾ തേടിയതുപോലെ ബദരീങ്ങളെ എന്നോ മുൻകഴിഞ്ഞ പ്രവാചകന്മാരുടെ പേരെടുത്ത് പറഞ്ഞ് ഇബ്രാഹിം നബി എന്നോ ആദം നബി എന്നോ എന്ന് വിളിച്ച് അവർ ഏതെങ്കിലും ഒരു തേട്ടം, ഒരു പ്രാർത്ഥന നടത്തിയിട്ടുണ്ടോ? നിങ്ങളല്ലാതെ, സമസ്ത മതമല്ലാതെ പരിശുദ്ധ ഇസ്ലാമിൽ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുക എന്നുള്ളത് പച്ചയായ ഷിർക്കാണ്. അതാണ് സലഫികൾ എല്ലാ സ്റ്റേജുകളിലും പേജുകളിലും പറയുന്നത്, ഇത് ഷിർക്കാണ്. ഇങ്ങനെ ഷിർക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ഇബാദത്ത് ചെയ്ത് കാര്യമില്ല. ഒരു നമസ്കാരമോ നോമ്പോ സക്കാത്തോ ഹജ്ജോ ദാനധർമ്മമോ ഒന്നും അള്ളാഹു സ്വീകരിക്കുകയില്ല. ഇന്നഹു മൻ യുശ്രികു ബില്ലാ ഫഖദ് ഹറമ അല്ലാഹു അലൈഹിൽ ജന്ന. ആര് അള്ളാഹുവിൽ ഷിർക്ക് ചെയ്തുവോ അവന് സ്വർഗം നിഷിദ്ധമാണ്. ഈ ആയത്തൊക്കെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഈ അവസാന കാലഘട്ടത്തിലാണ് ഓതാൻ തുടങ്ങിയത്. ഈ പടച്ചോൻ വിവാദം വന്ന ശേഷം അവിടെയൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റാതെ അദ്ദേഹം ഓതിയിട്ടുണ്ട്. എന്നാൽ ഇദ്ദേഹം കുറച്ചൊക്കെ എണ്ണി പറയുന്നുണ്ട്.
നിക്കാഹിന് പോകുമ്പോഴും ദുആ, നിക്കാഹ് കഴിഞ്ഞാലും ദുആ, പുതിയ വീട്ടിന് കുറ്റിയിടുമ്പോഴും ദുആ, ആ വീട്ടിൽ താമസിക്കുമ്പോഴും ദുആ. ദുആ ദുആയോ
നിക്കാഹ് സദസ്സിൽ പോകുമ്പോഴും വരുമ്പോഴും മരണ വീട്ടിലാവട്ടെ അല്ലെ, അല്ലാത്ത വീട് കൂടിയാകുമ്പോൾ ഇവിടെയൊക്കെ ഇദ്ദേഹം എണ്ണി എണ്ണി പറയുന്നുണ്ട്. ഇതൊക്കെ മുസ്ലിയാരെ നമുക്ക് വ്യക്തമാണ്, പോക്കറ്റിലേക്ക് അഞ്ഞൂറിന്റെ ദുആ ആണത്. അതൊന്നും ആത്മാർത്ഥമായി അല്ല ഭൂരിപക്ഷം മുസ്ലിയാക്കൾ ദ്വാരക്കാറുള്ളത്. എന്നാൽ ചില ആളുകൾ ആരെങ്കിലും ഉണ്ടാകും, എല്ലാവരെ കുറിച്ചല്ല പറയുന്നത്. മറിച്ച് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച സുന്നത്തായ രൂപത്തിൽ ഇവിടെ സലഫികൾ ദുആ ചെയ്യാറുണ്ട്. അത് നിങ്ങൾ കളവ് പ്രചരിപ്പിക്കുന്നു ഈ സമൂഹത്തെ പിടിച്ചു നിർത്താൻ വേണ്ടി. സലഫികൾ ഒരു മരണ വീട്ടിൽ പോയാൽ ആ മയ്യത്തിന് വേണ്ടി ആത്മാർത്ഥമായി രഹസ്യമായി പ്രാർത്ഥിക്കും, ശബ്ദമുയർത്താതെ. അതാണ് അള്ളാഹിന്റെ റസൂലിന്റെ മാതൃകയുള്ളത്. ഒരു നിക്കാഹ് സദസ്സിൽ പോയാൽ അവിടെയും പ്രാർത്ഥിക്കും, ബാറക്കല്ലാഹു ലക്കുമാ വബാറക അലൈക്കുമാ എന്ന് തുടങ്ങിയുള്ള പ്രാർത്ഥന. ഇനി ഒരു വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചു വന്നാൽ അല്ലാഹുമ്മ അത്അഇം മൻ അത്അമനി വസ്ഖിമൻ സഖാനി പ്രാർത്ഥിക്കാറുണ്ട്. ഇത് ഇല്ല എന്ന് നിങ്ങൾ നുണ പറയരുത്. എന്നാൽ ഇദ്ദേഹം എടുത്തു പറയുന്ന മറ്റൊരു ഭാഗം നോക്കൂ.
താമസിക്കുമ്പോഴും ദുആ, ദുആയോ ദുആ, അല്ലാഹുമ്മ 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 എന്ന് തന്നെ ദുആക്കൽ സുന്നികളല്ലാതെ പിന്നെ ആരാ?
അള്ളാഹുമ്മ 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 എന്ന് തന്നെയല്ലേ പ്രാർത്ഥിക്കാറുള്ളത് എന്ന് തന്നെയല്ല നിങ്ങൾ പ്രാർത്ഥിക്കാറുള്ളത്. അള്ളാഹുമ്മ എന്ന് മാത്രമാണോ നിങ്ങൾ പ്രാർത്ഥിക്കാറുള്ളത്? ഇത് നുണയല്ലേ? അള്ളാഹുമ്മ എന്നല്ലാതെ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പല പ്രാർത്ഥനകളും നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
മമ്പുറത്തെ പാപ്പാ, ഈ മജ്‌ലിസ് ഏറ്റെടുക്കണേ തങ്ങളെ, സ്വീകരിക്കണേ തങ്ങളെ, കബൂല് ചെയ്യണേ തങ്ങളെ, ഇജാബത്തുള്ള മജ്‌ലിസാക്കണേ തങ്ങളെ.
ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും ഞങ്ങളുടെ സഹോദരങ്ങൾ ആക്രമിക്കപ്പെടുകയാണ്. അങ്ങയുടെ തിരുനോട്ടമൊന്നു നൽകണേ നബിയേ.
ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കണം ഉപ്പാപ്പ, ഞങ്ങളെ നിരാശയാക്കരുതേ ഉപ്പാപ്പ.
പറഞ്ഞ സമയത്ത് ഓർമ്മ വന്നത് ബദരീങ്ങളെയാ. ബദരീങ്ങളെ നിങ്ങളല്ലാതെ രക്ഷിക്കാനില്ല, എനിക്ക് വിളിക്കാൻ നിങ്ങളല്ലാതെ മറ്റാരുമില്ല, നിങ്ങൾ എന്നെ കൈവിടല്ലേ.
കേട്ടല്ലോ സഹോദരങ്ങളെ, ഇത് തെളിവ് സഹിതമാണ് ഹാജരാക്കിയത്. അള്ളാഹുമ്മ എന്ന് മാത്രമാണോ വിളിക്കാറുള്ളത് ഇവിടുത്തെ സമസ്തക്കാർ? അല്ല. യാ ബദരീങ്ങളെ, യാ റസൂലല്ലാ എന്ന് തുടങ്ങി സർവ്വ പ്രവാചകന്മാരെയും സഹാബത്തിനെയും ബദരീങ്ങളെയും ഒക്കെ ഇവർ വിളിക്കാറുണ്ട്. അതുകൊണ്ടാണ് സലഫികൾ പറയാറുള്ളത് ഇത് തൗഹീദല്ല, ഇത് പച്ചയായ ഷിർക്കാണ്. അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിച്ചു എന്ന് ഒരു നാണവുമില്ലാതെ ഇവർ തുറന്നു പറഞ്ഞിട്ടില്ലേ?
നോളജ് സിറ്റിയുടെ പ്രവർത്തന മേഖലയിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടായി, ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടായി. അപ്പോഴൊക്കെ നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് സഹായം തേടി.
നോളജ് സിറ്റിയുടെ കാര്യങ്ങളൊന്ന് ശരിയായി കിട്ടാൻ വേണ്ടി ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ചു എന്ന് തന്നെ ഇവർ പറഞ്ഞിട്ടില്ലേ? എന്നിട്ടാണോ ഈ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറയുന്നത് ഞങ്ങൾ അള്ളാഹുമ്മ അള്ളാഹുമ്മ എന്ന് മാത്രമാണ് വിളിക്കുന്നത് എന്ന്? അള്ളാഹുമ്മ എന്ന് മാത്രമല്ല സഖാഫി നിങ്ങൾ വിളിക്കാറുള്ളത്, ബദരീങ്ങളെ എന്നും വിളിക്കും നിങ്ങൾ. ഞങ്ങളെ ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ചു എന്ന് പരസ്യമായി നിങ്ങൾ പറഞ്ഞിട്ടുമുണ്ട്. നാണമില്ലല്ലോ. നിങ്ങൾ ചോദിക്കുന്നുണ്ടല്ലോ ഹയ ഇല്ല എന്നുള്ളത്.
പറയേണ്ടത് ഹയാ ഇല്ലല്ലോ ഇത് പറയാന്. അള്ളാഹിനോട് ദ്വാരക്കാത്തവരാ സുന്നികള്. സുന്നികളല്ലാതെ ആരാ ഇവിടെ ദ്വാരക്കല്?
ഹയയുടെ ഒരു തെരുമ്പെങ്കിലും നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? സലഫികളെ കുറിച്ച് പച്ചക്കള്ളം നിങ്ങൾ തന്നെ പറയുന്ന ഒരു ഹദീസ് കേട്ടു നോക്കൂ.
രണ്ടാമത്തെ പ്രചരിപ്പിക്കുക ദജ്ജാലൂന കദ്ദാബൂന. അള്ളാഹിന്റെ റസൂൽ തന്നെ പച്ചക്കള്ളം പറയുന്നു. യതൂനക്കും മിനൽ ഹദീസി തസ്മഉ അൻതും വലാ ആബാഉക്കും, നിങ്ങൾ നിങ്ങളെ ഉപ്പാപ്പാരും കേൾക്കാത്ത പുതിയ പുതിയ വർത്തമാനം പറയാ. എല്ലാ പുത്തൻവാദിയും അങ്ങനെ തന്നെയാണ്.
കേട്ടല്ലോ, ദജ്ജാലൂന കദ്ദാബൂന. ഇതാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. മുൻകഴിഞ്ഞ ഒരാളും കേൾക്കാത്ത പുതിയ വർത്തമാനവുമായി വരുന്നവരാണ് നിങ്ങൾ സമസ്തക്കാർ. മുൻഗാമികൾക്ക് ആർക്കും പരിചയമില്ല. നിങ്ങൾ ഈ കൊണ്ടുവരുന്ന, ഈ പ്രചരിപ്പിക്കുന്ന ആദർശം ഒരു നബിക്കും അറിയില്ല, ഒരു സഹാബത്തിനും അറിയില്ല. നിങ്ങൾ കദ്ദാബീങ്ങളാണ് എന്ന് തന്നെ നിങ്ങൾ പറഞ്ഞ വാക്ക് നിങ്ങൾക്ക് തന്നെ ഫിറ്റാണ്. അതുകൊണ്ട് യഥാർത്ഥ തൗഹീദിലേക്ക് മടങ്ങുക, ഖുർആനിലേക്കും സുന്നത്തിലേക്കും മടങ്ങുക, അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിക്കുക. അള്ളാഹിനോട് പ്രാർത്ഥിക്കുക എന്നുള്ളത് അതൊരു ഒരു വിശ്വാസിയുടെ വലിയൊരു ഗുണമൊന്നുമല്ല. അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിക്കുക, അള്ളാഹുവിന്റെ ഏകത്വം അംഗീകരിക്കുന്ന ഒരു പദമാണത് മാത്രമെന്നുള്ളത്. അത് നിങ്ങളെ കൊണ്ട് ഉൾക്കൊണ്ട് ആ രൂപത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്കും ഞങ്ങൾക്കും രക്ഷപ്പെടാം. അള്ളാഹു എല്ലാവർക്കും യഥാർത്ഥ തൗഹീദ് ഉൾക്കൊണ്ട് ജീവിക്കാൻ, അതേ രൂപത്തിൽ മരണപ്പെടാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
قل إنما أدعو ربي ولا أشرك به أحدا.